നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ദേശീയപാത 66-ന്റെ അല്ല, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ നിന്ന് നമ്മൾ ശാസ്താംകോട്ട ഭാഗത്തേക്ക് പോകുമ്പം മാളിയേക്കൽ എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് നിർമ്മിക്കുന്ന റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ പുതിയ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പം നമ്മുടെ കഴിഞ്ഞ കുറേ വീഡിയോസിന് മുമ്പേ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു railway over bridge, Maliyekkal railway over ബ്രിഡ്ജിന്റെ update ഒന്ന് വേണമെന്ന്. അപ്പം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ നമ്മുടെ ചാനലിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ പണിയൊക്കെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ട് നമ്മുടെ ചാനലിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെച്ച് നമ്മൾ പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വേറെ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്നൊന്ന് കയറും. അങ്ങനെ നോക്കിയപ്പം വലിയ പണിയൊന്നും ഇല്ലാതെ കിടക്കുകയായിരുന്നു. അപ്പം നമ്മൾ നീണ്ടകര മുതൽ Karunagappally വരെയുള്ള നാഷണൽ ഹൈവേ 66-ന്റെ പുതിയ അപ്ഡേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അന്നേരം ആ വീഡിയോ എടുത്തിട്ട് തിരിച്ച് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് കയറിയപ്പം നല്ല മാറ്റമാണ് ഈ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ പണിയിൽ സംഭവിച്ചിരിക്കുന്നത്. അപ്പം ടാറിങ് വർക്കുകളൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും, അതായത് നമ്മൾ പാലം കയറി വരുമ്പോൾ രണ്ട് സൈഡിലായിട്ടും വരുന്ന റോഡിന്റെ ടാറിങ് വർക്കുകളൊക്കെ, രണ്ട് സൈഡിലായിട്ടും വരുന്ന റോഡിന്റെ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിന്റെ പണിയും പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ പാലം കയറി പിന്നെ ഇറങ്ങി വരുന്ന രണ്ട് എൻഡിലുമായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന ഭാഗത്തായിട്ട് ഇനി ടാറിങ് വർക്കുകൾ ഇനി കുറച്ച് പൂർത്തിയാവാനുണ്ട്. അത്രയും പണിയേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പം വരുന്ന പാലത്തിന് റെയിൽവേ ക്രോസിന്റെ കിഴക്കേ സൈഡിൽ കയറ്റം കയറി വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മാണം, സൈഡിൽ വരുന്ന ക്രാഷ് ബാരിയർ നിർമ്മാണം കൂടെ കുറച്ചും കൂടെ പൂർത്തിയാവാനുണ്ട്. പിന്നെ ഈ കയറ്റം കയറുന്ന ഭാഗത്തും സൈഡിലായിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണമൊക്കെ പൂർത്തിയായി വരാനുണ്ട്. ഇനി ഏകദേശം ഒരു 1-2 മാസത്തിനുള്ളിൽ പൂർത്തിയാവുന്ന രീതിയിലുള്ള പണിയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് മാളിയേക്കൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ നിലവിലെ പുതിയ അപ്ഡേറ്റ്. ഇത് കഴിഞ്ഞിട്ട് ഇനി പൂർത്തിയായതിനു ശേഷം നമ്മൾ പുതിയൊരു വീഡിയോ ഇതിന്റെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ കാത്തിരിക്കുക, മാളിയേക്കൽ റെയിൽവേ ഓവർ ബ്രിഡ്ജിന്റെ പണി തീരുന്നിടം വരെ. അപ്പോൾ അത് കഴിഞ്ഞ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.